Hello, അപ്പോ ഇന്ന് നമ്മള് വ്ളോഗൊന്നല്ല കേട്ടാ, ചെറിയൊരു അപ്ഡേഷനാണ്. നമ്മളിവിടെ നല്ല മഴയല്ലേ, അപ്പോ വെള്ളപ്പൊക്കം വരുന്നുണ്ടോന്ന് പറയാൻ പറ്റില്ല നമുക്ക്. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുഴയും പരിസരമൊക്കെ ഒന്ന് പോയി നോക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടേട്ടാ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പൊ ദേ കൊട ഇരിക്കുന്നു, നല്ല മഴ പെയ്യുന്നുണ്ട്. നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ പരിസരങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം, പുഴ ഭാഗങ്ങളും ഒക്കെ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് പോയിട്ട് നോക്കിയിട്ട് വരാം. ദേ അബേട്ടൻ ഡ്യൂട്ടിക്ക് പോയി, കുഞ്ഞാരുമാമനുണ്ട്. കുഞ്ഞാരുമാമനെയും കൊണ്ടിട്ട് ജസ്റ്റ് അപ്പുറം അപ്പുറമൊക്കെ നോക്കിയിട്ട് വരാം. ഒന്നൊരു മുൻകരുതൽ എപ്പോഴും നല്ലതല്ലേ. നമ്മളിവിടേക്ക് വെള്ളം കയറില്ല, എന്നാലും നമ്മുടെ അപ്പുറത്തെ പറമ്പിലൊക്കെ അത്യാവശ്യം വെള്ളം വന്നിട്ടുണ്ട്. അപ്പൊ ഒന്ന് പോയി നോക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കൗതുകം, പുഴയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. ഉണ്ണികൾ സ്കൂളിൽ നിന്ന് വരുന്നതായിട്ട് മുന്നേ പോയി നോക്കിയിട്ട് വരാം. അപ്പൊ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാം. വേഗം വാ. ദേ കുഞ്ഞാരുമാമൻ പോവല്ലേ നമ്മളെ? പോയി നോക്കല്ലേ? പോയി നോക്കല്ലേ? പോവാം. ബൈ. കൊണ്ടിരിക്കാൻ ഞാനപ്പോ ഒരു വില്ല് പോയ കുട എടുത്തിട്ടുണ്ട്. ഇത് അപ്പുമാവിയും കൂടിയിട്ട് തല്ലുകൂടിയിട്ടേ കൊടര മേലെ വീണതാ. അയ്യോ എന്റെ ഫോൺ നനയും. കുഞ്ഞാരു മാമ നോക്കിയേ. അയ്യേ, മര്യാദയ്ക്ക് ഒരു കുട പിടിച്ചാൽ മതി. അപ്പൊ എന്തായാലും നമുക്കൊന്നത് പോയി നോക്കിയിട്ട് വരാം, എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ വാതിലൊക്കെ പൂട്ടി ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ റോട്ടിലൊക്കെ നല്ല വെള്ളമായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഞങ്ങൾക്ക് കാണിച്ചു തരാം. നോക്കിയേ, അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട് കേട്ടോ അവിടെ നിന്ന്. മേലെന്നാ വരുന്നത്. നമ്മളെ വീട് ഇപ്പൊ ഒരിറക്കത്തിലും കണ്ട മേലേക്ക് ഇങ്ങനെ കുറച്ച് വീടുകളുണ്ട് കേട്ടോ. മേലേക്ക് ഇങ്ങനെ കുറച്ച് കയറ്റം കയറ്റങ്ങളാണ്. അപ്പൊ നോക്കിയേ, വെള്ളം വരുന്ന നോക്കിയേ. അത്യാവശ്യം കുഞ്ഞാരുമാമ എന്തൊരു അത് പൊട്ട വെള്ളാണ്. വല്ല ചൊറിച്ചല് വരും കുഞ്ഞാരുമാമ ബാക്ക് ബാക്ക് കീറിയ കൂട്ടിലിടുന്ന നടക്കുന്നത്. അപ്പൊ നോക്കിയേ, ഇത് അയ്യേ, ഇവരെന്താ കുഞ്ഞിക്കുട്ടിയവേ, നീ എന്താ കുഞ്ഞിക്കുട്ടിയാ ഇപ്പൊ വെള്ളം കണ്ടിട്ട് ഓടുന്ന. അയ്യോ, നീ കൂടെ ഒന്നും പോകാൻ പറ്റൂല. ഇത് ഗോവിന്ദേട്ടൻ മഴ വയ്ക്കണ്ട, നമുക്ക് അമ്പലത്തിന്റെ അടുക്ക് പോയിട്ട് വരാം. വാ, തെറിപ്പിക്കാണ്ട് നടക്കടാ. ഇത് വെള്ളം തെറിപ്പിച്ച് നടക്കണ നോക്കിയേ, മേ ഉള്ള കുട്ടിയാണ് ഇവ. നോക്കിയേ. അപ്പൊ ഈ വെള്ളമൊക്കെ ഒഴുകി വരുന്നത് എവിടെ നിന്നാണെന്നറിയോ? ഇത് ഇവിടെ ഒരു കുന്നാണ് കേട്ടോ. ഒരു കുന്നല്ല, നമ്മുടെ ശിവന്റെ അമ്പലം നിൽക്കുന്നതാണ് ഇവിടെ. കയറ്റത്ത് കണ്ട ശിവന്റെ അമ്പലം നിൽക്കുന്നതാണ്. അപ്പൊ ആ കയറ്റത്തു നിന്നാണ് ഇത്ര അധികം വെള്ളം നോക്കി ഒലിച്ചു വരുന്നത്. നോക്കി നോക്കി, ഏയ് എന്ത് മാതിരി വെള്ളം ഒലിച്ചു വരണേ. നമുക്കിനി പാടം നോക്കിയിട്ട് വരാം, ഛേ പുഴ നോക്കിയിട്ട് വരാം. ഇപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ പുറങ്കാവ് ദേവിയിലെ അമ്പലം കേട്ടാ. അപ്പൊ ഇവിടുത്തെ അതിന്റെ അപ്പുറത്തെ പുഴയാണ് നമ്മൾ നോക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ അതിൽ കൂടെ പോയിട്ട് അമ്പലത്തിന്റെ അതിൽ കൂടെ ഇറങ്ങണം.
ശ്രീരാമയ്യാണെന്ന് പറഞ്ഞേ. ഏ എവിടെ പടിയില്ല?
അപ്പൊ നമ്മള് അമ്പലത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നോക്കി കഴിഞ്ഞിട്ട് ഇവിടെ നോക്കി കഴിഞ്ഞിട്ട് നമുക്ക് അച്ഛൻ വാഴ വെക്കുന്നിടത്തേക്ക് പോയി നോക്കാം കേട്ടോ.
ആയിക്കോട്ടെ ഇറങ്ങാൻ പാടില്ല, ആയിക്കോട്ടെ ഇറങ്ങാൻ പാടില്ല, ആയിക്കോട്ടെ ഇറങ്ങാൻ പാടില്ല.
അയ്യ, ആ സൈഡിൽ കൂടെ ഇറങ്ങാൻ നോക്കാം. പുഴയിൽ വെള്ളമുള്ളത് നോക്കാം. അമ്പലം ദേ തൊട്ടടുത്ത അമ്പലം. ഇവിടെ ഇറങ്ങി നോക്കിയിട്ട് നമുക്ക് അച്ഛൻ വാഴ വെക്കുന്ന അവിടെ പോയി നോക്കിയിട്ട് വരാം. അവിടെ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. മൊത്തത്തിൽ വെള്ളമുണ്ട്, പുഴയിൽ നിറച്ച് വെള്ളമുണ്ട് കേട്ടാ.
ഞാവൽ മരക്കുണ്ട് ഇവിടെ, ഞാവൽ മരക്കുണ്ട് ഇവിടെ.
ആ അതെ,
അങ്ങോട്ട് വഴിയില്ല,
ഉണ്ട് ഉണ്ട്, വഴിയൊക്കെ ഉണ്ട്, കാണിച്ചു തരാം.
വഴിയില്ല.
അപ്പൊ നോക്കിയേ, നോക്കി ഇറങ്ങണം. നോക്കി ഇറങ്ങിയില്ലെങ്കിൽ നേരെ നമ്മൾ പുഴയുടെ ഒഴുക്കിന് പോകും. നോക്കിയേ, കുഞ്ഞാരിമാമൻ ഈ കടവിൽ ഇറങ്ങാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പുറത്തെ കടവിലാണ് ദേവീരെ ആ അമ്പലക്കടവ്. ഇവിടെ ചേച്ചിമാർ കുളിക്കാനൊക്കെ വരാറുണ്ടെന്ന് തോന്നുന്നുണ്ട്. ആ ഇതാണ് അമ്പലക്കടവ് അപ്പുറത്തേട്ടാ. ഡാടാ വഴുക്കലുണ്ടാവും, വഴുക്കലുണ്ടെങ്കിൽ നമ്മൾ പോകും. അപ്പൊ നോക്കിയേ, നമ്മളിവിടുത്തെ പുഴ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
ഞാൻ അവിടെ നിൽക്കണ ഫോട്ടോ,
വലിപ്പല്ല, നന്നായിട്ടായിട്ടുണ്ട് കേട്ടാ, വലിപ്പായി.
ഞാൻ അവിടെ നിൽക്കണ ഫോട്ടോ എടുക്കാം.
ഇതെന്റെ പോപ്പിക്കൊട, എൻ്റെ മക്കളുടെ പോപ്പിക്കൊട. ആ ദേ കുഞ്ഞാരിമാമൻ നോക്കിയേ, കുഞ്ഞാരിമാമൻ.
ഞാൻ അവിടെ നിൽക്കണ ഫോട്ടോ, ഞാൻ അവിടെ നിൽക്കണ ഫോട്ടോ എടുക്കാം.
ആ അപ്പൊ അവന്റെ കുറച്ച് ഫോട്ടോസ് എടുത്ത് കൊടുക്കട്ടെ കേട്ടാ.
നേരെ കുത്താൻ.
എന്തായാലും ഇവിടെ വരെ വന്നാലേ.
മഴ തോർന്ന നേരത്തിൽ മെയ്യോടു ചേർന്നു നീ ഒരു വേള എന്നിൽ കവിയുമെങ്കിൽ.
നോക്കിയേ, നല്ല സ്പീഡിലാണ് പുഴ പോണത്. പുഴ അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ് പോണത്, വണ്ണം വെച്ചിട്ട് പോണേ. എന്താ തടിച്ച് തടിച്ചിട്ടാ വീട്ട പറയണേക്കാറും ഇങ്ങനെ തടിച്ച് തടിച്ച് വെള്ളം കണ്ടാ നല്ല ഒഴുക്കിനാട്ടാ പോണത്. എന്തായാലും നമ്മുടെ ഇവിടുത്തെ ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് അപ്പുറത്തെ ഭാഗത്ത് പോയി നോക്കാം. അപ്പൊ നോക്കിയേ, ഇതാട്ടാ പടവ്, നല്ല ഭംഗിയില്ലേ? അയ്യവ, അതേ മഴ വരുന്നുള്ളൂ. ദൈവമേ, വെള്ള പാമ്പൊന്നും ഇല്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു. കുഞ്ഞാലും അതേ പോണ്. അപ്പൊ ഇനി നമുക്കിനി അപ്പുറത്തെ ഭാഗത്തേക്ക് പോയിട്ട് വരാം. നല്ല സ്ഥലമല്ലത്. ഏ ആല് ആല്.
ഇനി അച്ഛന്റെ വാഴ വെക്കുന്നിടത്ത് പോയി നോക്കിയിട്ട് വരാം. അവിടെ കറക്റ്റ് അറിയാൻ പറ്റും. പക്ഷെ അവിടെ നല്ല ചെളിയാണ്, ചിലപ്പോ വീഴും അവിടെ. നോക്കിയേ, ഇപ്പൊ നല്ല മഴ, നല്ല മഴ, നല്ല മഴ,
നിക്ക് നിക്ക്, മുണ്ടെടുക്കട്ടെ, ഒന്നും കാണിക്കണ്ട.
മഴ പെയ്യുന്നുണ്ട് കേട്ടാ. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നറിയില്ല, പക്ഷേ നല്ല മഴ പെയ്യുന്നുണ്ട്. അച്ഛന്റെ വാഴയിലേക്ക് പോയിട്ടുണ്ടെങ്കിലേ, നീ കോട്ടിട്ടില്ലല്ലേ, നിനക്ക് എന്തിനാ കോട്ടായി? അച്ഛന്റെ വാഴയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ നമ്മൾ വഴിക്ക് വീഴും അവിടെ.
മയില് മയില് മയില്
എന്നാലും പോയി നോക്കാം. അത് തീരില്ലാത്ത മയില. ഇവിടെ കുറേ മയിലുണ്ട് കേട്ടോ. ഇതിപ്പോ മന അന്ന് ഞാൻ നമ്മളൊരു ലൈവില് ഈ മന ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറെ പേര് കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ കല്യാൺകാരെ ഏറ്റെടുത്ത മനയാട്ടത്. ഏറ്റെടുത്തല്ല, കല്യാൺകാർ മേടിച്ച മന. ഇവിടെ നിറച്ച് മയിലാണ്. അപ്പൊ നമ്മൾ നമ്മുടെ വീടിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് അച്ഛന്റെ വാഴയിലേക്ക്, ഞാൻ കുറെ നേരമില്ല അച്ഛന്റെ വാഴയിലേക്ക് പോവാ വാഴയിലേക്ക് പോകാന്ന്. എന്തായാലും നമുക്ക് പോണ വഴി പോവാം. ഛേ, പോണ വഴിയല്ല, ഈ വഴി അങ്ങോട്ട് നമുക്ക് പോവാം. അപ്പൊ ആ വഴി ഞാൻ കാണിച്ചു തരാം. പുഴയിൽ നന്നായി വെള്ളമായിട്ടുണ്ട് കേട്ടാ. പക്ഷേ നന്നായിട്ട് ഒഴുക്കുണ്ട് പുഴയിൽ. ഇപ്പൊ നമ്മൾ നടക്കണ റോട്ടിലൊക്കെ നിറച്ച് വെള്ളം നോക്കി നിങ്ങൾ കാണില്ലേ, റോട്ടിലൊക്കെ നിറച്ച് വെള്ളമാണ്. വെള്ളപ്പൊക്കം വരുമോന്ന് സംശയമാണ്. ഭാഗ്യമുണ്ടെങ്കിൽ വരില്ല, അല്ലെങ്കിൽ വെള്ളപ്പൊക്കം വരും. ആ കുഞ്ഞിക്കുട്ടി ഇവിടെ വെള്ളത്തിൽ കളിച്ചു തുടങ്ങി കണ്ടാ.
നല്ലോണം വെള്ളമുണ്ട്.
വല്ല കാലുമ്മല് മറ്റേ ചൊറിച്ചല് വരും.
ഏയ് ഇത് മറ്റേ മലന്ന് വരുന്നല്ലോ.
ആ ഇത് ആ ഇത് ഫുള്ളിങ്ങനെ ഒഴുകി വരുന്ന വെള്ളല്ലേ, എവിടെ നിന്ന് എന്താന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഏ
അപ്പൊ ചിലപ്പോ വല്ല ചൊറിച്ചില് വരും. ഉം പുഴയുടെ കാര്യമില്ലേ ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഓഗസ്റ്റ് സെപ്റ്റംബറിലാണ് വെള്ളപ്പൊക്കം വന്നത്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തോട് കൂടിയിട്ടാ വന്നത്. അപ്പൊ അതൊരു ടെൻഷനുണ്ട്.
മഴ പെയ്തപ്പോ വെള്ളം.
കുറേ ഇതും വീടുകളും മൃഗങ്ങളും ഒക്കെ ബുദ്ധിമുട്ടല്ലേ. പിന്നെ അച്ഛൻ വാഴ വെക്കിനോടത്തായാലും വെള്ളം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണത്തിന് വേണ്ടിയിട്ട് പിന്നെ അടുത്ത വർഷം വിഷുവിന് അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടല്ല അവർ വാഴ വെക്കണേ. അപ്പൊ ആ വാഴയിലൊക്കെ ഫുള്ള് വെള്ളം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ മഞ്ഞച്ചു പോവും. എന്ന് വെച്ചാൽ വെള്ളം കുറേ നിൽക്കുമ്പോൾ അതൊക്കെ ചീഞ്ഞു പോവും. അപ്പോ അതൊരു പ്രശ്നല്ലേ. ഇവിടെ ഗേറ്റ് അടച്ചിട്ട് കൊടുക്കണ്. നമുക്ക് നോക്കി നോക്കാം. ചിലപ്പോ കയറാൻ പറ്റുള്ളൂ, ചിലപ്പോ കയറാൻ പറ്റില്ല. അല്ലെങ്കിൽ നമുക്ക് അപ്പുറത്ത് റോട്ടിലേക്ക് പോയി നോക്കിയിട്ട് വരാം.
പാമ്പൊക്കെ ഉണ്ട് ഇവിടെ, പാമ്പൊക്കെ ഉണ്ട് ഇവിടെ. ഇതുമ്മലുണ്ട്, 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 ഇതുമ്മലുണ്ട്,
ഇതാട്ടാ അച്ഛൻ വാഴ വെക്കുന്ന സ്ഥലം. പക്ഷേ ഇവിടെ എന്താന്നറിയോ സംഭവം, ആ കാട്ടിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ വല്ല പാമ്പ് കടിച്ച് ആശുപത്രി എത്തൂല. അതിനു മുന്നേ നമ്മളെ പണി കഴിയും. നമുക്ക് എന്നിട്ടായാലും റോട്ടിൽ പുഴയിൽ പോയി നോക്കിയിട്ട് വരാം. വാടാ, അവിടെ യൂണിയൻ ഓഫീസുണ്ട്.
ഇതുമ്മലുണ്ട്.
യൂണിയൻ ഓഫീസിന്റെ അവിടുത്തെ പോയിട്ട് നോക്കിയിട്ട് വരാം. അപ്പൊ ഈ പോണ റോഡാട്ടാ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മൾ അപ്പൂനും മാവനൊക്കെ സ്കൂളിൽ കൊണ്ടാക്കില്ലേ, ആ റോഡാണിത്.
പേരക്ക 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 പേരക്ക.
അപ്പോ നമ്മളിപ്പോ മെയിൻ റോഡിലാട്ടാ. നോക്കി നടന്നില്ലെങ്കിൽ ഞാനും ഫോണൊക്കെ വല്ല വണ്ടിയുടെ പിന്നിലിരുന്ന് പോവും.
റോട്ടിയാണ്,
അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലായാ?
റോട്ടിലുള്ള ഒരു ചെടി,
ഇത് നമ്മൾ പണ്ട് കൊടയൊക്കെ ഉണ്ടാക്കി കളിക്കും. കുഞ്ഞാനുണ്ടാക്കിയടാ. എന്നിട്ട് കരിഞ്ഞൊരു മണം വരുന്നേ.
റോട്ടിലുള്ള ഒരു ചെടി. അതല്ല വണ്ടി പോയത്.
ആ അതന്നെയാവുള്ളൂ. കണ്ടാ ഇപ്പുറത്തൊക്കെ നിറച്ചു പുല്ലേ. നമ്മള് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വൈറ്റ് ലൈൻ്റെ ഇപ്പുറത്ത് നടക്കണ്ടീന്. പക്ഷേ
ആ
കേട്ടാ, നമ്മൾ നടന്ന് നടന്ന് തൃക്കൂര് പാലത്തിന്മേൽ എത്തിയിട്ടുണ്ട്. ഇത് തൃക്കൂര് പാലം. നമ്മൾ ഇന്നലെ ലൈവ് ഇട്ടത് മണലിപ്പാലം.
ഇത് പറ്റില്ലടി.
അത് ശരിയായില്ല കേട്ടാ. അപ്പൊ നമ്മുടെ കൊട ശരിയായില്ല.
വേറെ അയ്യോ,
ആ വേറെ ഉണ്ട്. ഈ സാധനം ഇവിടെ കൊറേ നിക്കണുണ്ട്. ഇത് നോക്കിയാ പുഴ നോക്കി നിങ്ങള്, എന്തുമാതിരിയാ നോക്കി ഒഴുക്ക്. അമ്പമ്പോ. പക്ഷെ ഇത് എത്തിച്ച് നോക്കാൻ പറ്റില്ല. എത്തിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ
വണ്ടി
അങ്ങനെ നമ്മുടെ മാമതേ കൊടയും ചൂടി വരുന്നു. മഴയത്ത് മഴ നനയാത്ത കൊടയും ചൂടി വരുന്നുണ്ട്. കണ്ട കൊട, ഇതാണ് കൊട. തിരിച്ച കൊട
പുഴഞ്ചത്തവട പുഴഞ്ചത്തവട
കണ്ട കണ്ട കൊട കണ്ട കൊട. അയ്യോ കളഞ്ഞു അത്. അതിപ്പോ അവിടെ വല്ല വെള്ളത്തില് ചെന്ന് വീണു വീഴും.
ഭയങ്കര ഒഴുക്ക.
കണ്ടാ ഗംഭീരം ഒഴുക്കണം.
ഫോണപ്പുറത്തേക്ക് പിടിക്കും.
ആ എന്നിട്ട് ഫോൺ അപ്പുറത്തേക്ക് വീഴായി. ഓ ഇനി മഴക്കാര് നിൽക്കണ്ടിട്ടാ. നോക്കിയോ ഗംഭീര മഴക്കാരുണ്ട്. നമുക്ക് പോവാ, ഇനി പോവാം. യൂണിയൻ ഓഫീസിന്റെ അവിടേക്ക് പോകണില്ല. ആ കാണാതാട്ട യൂണിയൻ ഓഫീസ്. അവിടെ ഒരു വട്ടം ഒരാൾ മരിച്ചു കിടക്കണ്ടായിരുന്നു. അതിനെനിക്ക് പേടിയാണ് അങ്ങോട്ട് പോവാൻ. അപ്പൊ നമുക്ക് വീട്ടിൽ പോവാം. അങ്ങനെ ഞങ്ങൾ വീടെത്തി.
വണ്ടി വെച്ചിട്ട്
വീടെത്തിയിട്ട് കുഞ്ഞാരിപ്പാമേ നല്ല മഴയുണ്ട് കേട്ടാ.
വണ്ടി വെച്ചിട്ടോ.
നല്ല മഴയുണ്ട്, നല്ല പുഴയില് നല്ല വെള്ളമുണ്ട്. ആ അതെ, ആടാ പുഴയില് നല്ല വെള്ളമുണ്ട്, അത്യാവശ്യം നല്ല മഴയുണ്ട്. ഇനിയിപ്പോ ഒന്നും പറയാൻ പറ്റില്ല കേട്ടാ. മഴയുടെ കാര്യമാണ്, വെള്ളത്തിന്റെ കാര്യമാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മളൊന്ന് പോയി നോക്കിയിട്ട് പോന്നു. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയട്ടാ, കമന്റ് ചെയ്യൂ. അപ്പൊ ഈ വീഡിയോ ഞാൻ തുടരുന്നില്ല, ഇത്രേ ഉള്ളൂ കേട്ടാ. ബായ്.